രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർ നിൽക്കണം. പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിമൺ ഫ്രണ്ടിലായിട്ടുള്ള തൊഴിലിടങ്ങളില്ല. ഇപ്പം ഞാൻ മാനേജ്മെൻ്റ് ആണെങ്കിൽ, നിങ്ങൾ വനിതയാണെങ്കിൽ നിങ്ങൾക്ക് 10,000 രൂപ ശമ്പളം തരുമെങ്കിൽ 5,000 രൂപയ്ക്ക് ഞാൻ റെസിപ്റ്റ്. ജോലിയിലെ സുരക്ഷിതത്വമില്ലായ്മ, എപ്പോൾ വേണേൽ പിരിച്ചുവിടാലോ. ഇങ്ങനെ ഒരുപാട് ചൂഷണവും ഈ മേഖല നടക്കുന്നു. ഈ മേഖലയിലെ ചൂഷണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിധേയമാകുന്നത് ആരാണ്? വനിതകളാണ്. അവിടെയാണ് വിഷയം. അവസാനമായി ഞാൻ വാക്ക് പറയട്ടെ.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക രാഷ്ട്രീയ ചിന്തകൻ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. സാർ നമസ്കാരം. നമ്മുടെ കേരളത്തിലെ വനിതകൾ നിരവധി മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർ, ടെക്സ്റ്റൈൽസിൽ ഉൾപ്പെടെ അവരുടെ ശമ്പളത്തിലായാലും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളിലെല്ലാം തന്നെ നിരവധി ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരു പരിഹാരം ഇനിയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഈ കോഴിക്കോട് ഈ ഇരിപ്പിടത്തിന് വേണ്ടിയുള്ള സമരങ്ങളെല്ലാം തുടങ്ങിയത്. ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു? എങ്ങനെയാണ് ഇതിനൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുക?
അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അസംഘടിതമായിട്ടുള്ള ഒരുപാട് തൊഴിൽ മേഖലകളുണ്ട് നമ്മുടെ. ഇപ്പോൾ ടെക്സ്റ്റൈൽസ് എടുക്കുക, നഴ്സുമാർക്ക് സംഘടന ഉണ്ടെങ്കിലും ഒരു പരിധിവരെ അതൊന്നും അത്ര ക്ലിയർ അല്ല. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഓഫീസുകൾ, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പ്രൈവറ്റ് സ്ഥാപനം, മാനേജ്മെൻറ്റ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ, പിന്നെ അൺഎയ്ഡഡ് കോളേജുകൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളിലൊക്കെ മഹാഭൂരിപക്ഷ സ്ത്രീകളെയാണ് വെച്ചിരിക്കുന്നത്. ഒരു കാരണമെന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെ റേഷ്യോ എടുക്കുമ്പോൾ സ്ത്രീകളുടെ റേഷ്യോയും താഴെയല്ല കേരളത്തിൽ, ഒന്ന്. പിന്നെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതുകൊണ്ട് ആളുണ്ട് കേരളത്തിൽ കൊടുക്കാൻ, ജോലി കൊടുക്കാൻ. പക്ഷേ അതിനേക്കാളൊക്കെ ഒരു സേഫ് സൈഡ് വെച്ചിട്ടാണ് ഇവർക്ക് ഈ ജോലി കൊടുക്കുന്നത്. ഒന്ന്, പുരുഷന്മാർക്കാണെങ്കിൽ ജോലി കൊടുത്താൽ അവർ 4 ദിവസം കഴിയുമ്പോൾ സൗകര്യങ്ങൾ കുറയുകയോ ശമ്പളം കുറയുകയോ അവർ ചിലപ്പോൾ സംഘടിക്കും, ചോദിക്കും, യൂണിയനൊക്കെ ഉണ്ടാക്കും. ഈ ഒരു സൗകര്യം വെച്ചിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അത് നല്ല കാര്യം, സ്ത്രീകൾക്ക് ജോലി കൊടുക്കട്ടെ. പക്ഷേ വലിയ ചൂഷണമാണ് നടക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് എന്നോട് നമ്മൾ സൂചിപ്പിച്ച തന്നെ കോഴിക്കോട് ഇരിപ്പ് സമരം നടന്നു, വലിയ സമരമാണ് നടന്നത്. അപ്പോൾ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം കൂടെ ചെന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുകയാണ്. അവരേറ്റെടുത്താൽ വിചാരിച്ചോണം അത് പൊളിച്ചു കൊടുക്കുമെന്ന്. പെമ്പിള വരുമ സമരം, തേയിലത്തോട്ടങ്ങളിൽ പെമ്പിള വരുമ സമരം ചെയ്തപ്പോൾ ആ സമരത്തെ പൊളിക്കാനും ഞാൻ സമരം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൂടെ ഇറങ്ങി നിന്നു. അവസാനം അവരെ ഏറ്റെടുക്കുന്നു അറിഞ്ഞ് പെമ്പിള വരുമക്കാർ മതിയാക്കി. ഏറ്റെടുത്തവരിവിടെ കൊണ്ടുപോയി. അവർ കരിങ്കാലിപ്പണിയല്ലേ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് അൺഓർഗനൈസ്ഡാണ്. ടെക്സ്റ്റൈൽസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ടെക്സ്റ്റൈൽസ് എടുത്തു നമുക്കത് പരസ്യമായി കാണാൻ കഴിയുന്നു. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർ നിൽക്കണം, ഒന്നാമത്തെ വിഷയം. പിന്നെ രണ്ട്, മറ്റ് പിന്നെ വിമൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റ്, അവരുടെ സ്വകാര്യത ഉള്ള സമയം, അവർക്ക് ഓരോ മാസത്തിൽ നിശ്ചിത ദിവസങ്ങളിൽ അവർക്ക് സുരക്ഷിതമായ മാസമുറയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ പുരുഷന്മാരെ പോലെ അങ്ങനെ ഈസിയായിട്ട് മൊബിലിറ്റി ചെയ്യാൻ പറ്റുന്നവരല്ല സ്ത്രീകൾ. ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിമൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള തൊഴിലിടങ്ങളില്ല, ഒന്നാമത്തെ വിഷയം. രണ്ടാമത് ശമ്പളം വലിയ തട്ടിപ്പാണ് ഇതിനകത്ത് നടത്തുന്നത്.
മൂന്നാമത് പബ്ലിക് ഓഫീസുകളെടുത്തോളൂ. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ പ്രധാനപ്പെട്ട പബ്ലിക് ഓഫീസുകളെടുത്താൽ അവിടെയും വിമൺ ഫ്രണ്ട്ലി ടോയ്ലറ്റുകളൊന്നുമില്ല. അത്ര വിമൺ ഫ്രണ്ട്ലി അല്ല. വെള്ളമുണ്ട്, ഓക്കെ. സ്കൂളുകളെടുത്തോളൂ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ. 12 മണിക്ക് വിട്ട്, അല്ലെ 12:30-ക്ക് വിട്ട് 1 മണിക്ക്, അല്ലെ ഒരു മുക്കാൽ മണിക്കൂർ, അര മുക്കാൽ മണിക്കൂറാണ് അവർക്ക് ഗ്യാപ്പ് ടൈം. ആ സമയത്ത് അവർ എവിടെ പോകണം? പിന്നെ യൂറിനലിൽ പോകണം. വെള്ളം കാണില്ല, പൈപ്പില്ല, ഭയങ്കര പ്രശ്നങ്ങളാണത്. അപ്പോൾ ഇൻഫെക്ഷൻ്റെ പ്രശ്നം വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ വിളർച്ച, ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നൊരു സംസ്ഥാനമാണ് ആരോഗ്യവകുപ്പിൻ്റെ കണക്കനുസരിച്ച്. പൊതു ടോയ്ലറ്റിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് വിഷയം. നമ്മൾ തമ്പാനൂരൊക്കെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് മൂക്ക് പൊത്തിയിട്ടല്ലാതെ അതിനകത്ത് ഇപ്പോൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ എത്ര മനോഹരമാണ് ടോയ്ലറ്റ്. എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഏറ്റവും സോഫിസ്റ്റിക്കേറ്റുള്ള ടോയ്ലറ്റുകൾ നമ്മുടെ പ്രധാന ബസ് സ്റ്റാൻഡുകളിലെങ്കിലും വയ്ക്കാൻ പറ്റുന്നില്ല? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രധാനപ്പെട്ട ടൗണുകളിൽ വയ്ക്കാൻ പറ്റുന്നില്ല. അതൊക്കെ വരുമാന മാർഗ്ഗമാണ് ഗവൺമെൻറ്റിന്. അത്തരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഓഫീസുകളെടുത്താൽ ഒന്നും നടക്കുന്നില്ല. ഗ്രീവിയൻസ് സെല്ല് വേണമെന്നാണ് സർക്കാർ ഓഫീസുകൾ. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനവും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഗ്രീവിയൻസ് സെല്ല് വേണം. അതെല്ലാം പേപ്പറിലാണ്. ആരെങ്കിലും പരാതിപ്പെട്ടു പോയാൽ പിന്നെ ആ പരാതിപ്പെടുന്ന ആളെന്തായി? മോശക്കാരിയായി. അവരെ പിന്നെ എല്ലാവരും കാണുന്നത് ഓ പരാതി കൊടുക്കാൻ നടക്കുന്നു, ശീലാവതിയാണ് അതെന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലാണ് ആ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇപ്പുറത്ത് ഇതിനേക്കാളൊക്കെ വളരെ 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 പരിതാപകരമായൊരവസ്ഥയാണ് ഈ സ്കൂളുകളൊക്കെ എടുത്തു കഴിഞ്ഞാലും കോളേജ് എടുത്തു കഴിഞ്ഞാലും. അവിടെ 10,000 രൂപയ്ക്ക് താഴെ ശമ്പളമുള്ള ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. 8,000 രൂപ 7,000 രൂപ കൊടുക്കും. അതിൽ തന്നെ വേറെ ഉടായ്പുണ്ട്, വേറെ സംവിധാനമുണ്ട്. ഈ EPF വെക്കണമെന്നാണ് ഉള്ള ജോലിയുള്ള സ്ഥലങ്ങൾ EPF വെക്കണമെന്ന് നിയമമുണ്ട്. EPF ഓഫീസിലൊരു കുറേ ഓഫീസർമാരുണ്ട്. അവരൊന്നും കറക്റ്റ് സമയത്തൊന്നും ഫീൽഡിൽ പോയി ജോലി ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാം അഡ്രസ്സ് ചെയ്യുന്നില്ല. അവരുടെ ജോലി ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇതുപോലെ EPF വെച്ചിട്ടില്ലെങ്കിൽ അവിടെ പോയി കണ്ടുപിടിച്ച് EPF പരമാവധി ആളെ ചേർക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. LIC ചേർക്കും പോലെ. അതൊന്നും നടക്കുന്നില്ല പലപ്പോഴും. ഇപ്പോൾ 8,000 10,000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ 5,000 രൂപ ശമ്പളമായിട്ട് കൊടുക്കും. 5,000 രൂപ ക്യാഷായിട്ട് 5,000 രൂപ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ റെക്കോർഡിൽ 5,000 രൂപ ഉള്ളൂ. ഒപ്പിട്ട് വാങ്ങിക്കുന്നത് 5,000 രൂപയ്ക്ക് ഒപ്പിട്ട്. ഇപ്പം ഞാൻ മാനേജ്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾ വനിതയാണെങ്കിൽ നിങ്ങൾക്ക് 10,000 രൂപ ശമ്പളം തരുമെങ്കിൽ 5,000 രൂപയ്ക്ക് ഞാൻ റെസിപ്റ്റ് ഒപ്പിടിക്കുള്ളൂ. ബാക്കി 5,000 രൂപ തരും, 10,000 രൂപ തരും. ഈ 5,000 രൂപയ്ക്കായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്? EPF എടുക്കുന്നത്. അപ്പോൾ അവരെ EPF കമ്പനിയെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനത്തെ സംബന്ധിച്ച് ഞാൻ 5,000 രൂപ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ വെട്ടിപ്പുകൾ, ജോലിയിലെ സുരക്ഷിതത്വമില്ലായ്മ, എപ്പോൾ വേണേൽ പിരിച്ചുവിടാലോ. ഇനിയൊരു തമാശയുണ്ട്. ഇപ്പോൾ ഒരു സാധാരണ ഒരാൾ, ഞാൻ തന്നെ പറയട്ടെ, ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ സാധാ ഡ്രസ്സ് മതി. ഞാനൊരു സാധാ ജോലിക്ക് പോവുകയാണെങ്കിൽ ആ സാധാരണ ഡ്രസ്സ് മതി. പക്ഷേ ഞാനൊരു കോളേജിൽ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയാൽ അത് പോരല്ലോ, നല്ല ഡ്രസ്സ് ധരിച്ച് പോകണം.
പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ യാത്ര ചെയ്ത് പോകണം, സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കണം. ഒരു കല്യാണത്തിനാരെങ്കിലും വിളിച്ചാൽ പോലും ഞാൻ 50 രൂപ കൊണ്ട് കൊടുത്താൽ പറയുമോ പ്രൊഫസർ വന്നിരിക്കുന്നു, 50 രൂപ കൊണ്ട് വന്നിരിക്കുന്നു പറയും. അപ്പോൾ ഞാൻ 500 രൂപ കൊടുക്കാൻ ബാധ്യസ്ഥരാകും. അപ്പോൾ സോഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ച് ജീവിക്കാനുള്ള പണം ആർക്ക് കിട്ടുന്നില്ല? ഈ വനിതാ സംവിധാനത്തിൽ വനിതകൾക്ക് കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല. അവ ഭയങ്കര സ്ട്രെയിനാണ്, കളഞ്ഞിട്ട് പോകാനും പറ്റുന്നില്ല. അപ്പം അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള മേഖലയിലുള്ള വിദ്യാഭ്യാസം കുറഞ്ഞിട്ടുള്ള ആളുകൾ ടെക്സ്റ്റൈൽസ്, നഴ്സിംഗ്, അങ്ങനെയുള്ള നഴ്സിംഗ് പഠിക്കണം. ഞാൻ പറഞ്ഞ ടെക്സ്റ്റൈൽസ് അത്തരം മേഖലകളിലുണ്ടെങ്കിൽ വിദ്യാഭ്യാസമുള്ളവർ MSc, B.Ed ഒക്കെ കഴിഞ്ഞവർ ഈ സ്കൂളുകളിൽ പോയൊക്കെ പഠിപ്പിക്കുന്നവർ എന്ത് ചെയ്യുന്നു? പൈസ വളരെ കുറച്ച് പൈസയാണ് കിട്ടുന്നത്. സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കാനും പറ്റില്ല, പോകാനും പറ്റില്ല. ഞാൻ കൊല്ലത്തൊരു സ്കൂളിൽ ഒരിക്കൽ പോയപ്പോൾ അതൊരു നല്ല സമ്പന്നയായ ഒരു സ്ത്രീ, വനിത, ഒരു വൈസ് പ്രിൻസിപ്പളാണ്. അവർ കാറിലാണ് വരുന്നത്, വലിയ മുന്തിയ കാറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരോട്, അപ്പോൾ ഞാൻ അവിടുത്തെ പ്രിൻസിപ്പാളിനോട്, എൻ്റെ സെമിനാർ പ്രിൻസിപ്പൽ, ഈ വരുന്ന മേഡത്തിന് വന്ന വൈസ് പ്രിൻസിപ്പാളിന് വന്ന ആ കാറിലൊക്കെ വരാനുള്ള വരുമാനം ഇവിടെ നിന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു അവർക്ക് പെട്രോൾ അടിക്കണം, അവർ വീട്ടിൽ നിന്നാണെന്നേ. അപ്പോൾ ചോദിച്ചു എന്തിനാ ഈ ജോലിക്ക്? അതൊരു സ്റ്റാറ്റസ്, സ്കൂളിലെ ടീച്ചറാണെന്ന് പറയാനുള്ള ഒരു സ്റ്റാറ്റസ്, വൈസ് പ്രിൻസിപ്പൾ. അപ്പോൾ സോഷ്യൽ സ്റ്റാറ്റസ് കരുതി ഒരുപാട് പേര് ഈ ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് എയ്ഡഡ് സർക്കാർ സ്കൂളിൽ കൊടുത്തതുപോലെ, ഞാൻ വേറെ നിർദ്ദേശമാണ് വെക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളുടെ ശമ്പളം ആരാ കൊടുക്കുന്നത്? സർക്കാരാണ് കൊടുക്കുന്നത്. അതുപോലെ സെൽഫ് ഫിനാൻസിങ് ആവട്ടെ, മറ്റ് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നവരുടെ ജീവിതം സുരക്ഷിതത്വമാക്കാൻ ഒരു ലൈഫ് സെക്യൂരിറ്റി കോർപ്പസ് ഫണ്ട് ആര് കൊടുക്കണം? സർക്കാർ കൊടുക്കണം. കാരണം ഇവരും പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെയാണെന്നേ, ഇവരും കുട്ടികളല്ലേ കൊടുക്കുന്നത്, പഠിപ്പിക്കുന്നത്. മാനേജ്മെൻറ്റിന് ചിലപ്പോൾ പരിമിതി ഉണ്ടാവും, അവർ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വലിയ പരിമിതി ഉണ്ടാവും. നഷ്ടത്തിലോടുകയാണെങ്കിൽ, നഷ്ടത്തിലൊക്കെ ഓടുകയാണെങ്കിൽ അങ്ങനെയല്ല. അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഒരു ചെർട്ടൻ പൈസ എന്ത് ചെയ്യണം? ഒരു കോർപ്പസ് ഫണ്ട് അവർക്ക് കൊടുക്കണം. ഇത് പിരിച്ചുവിടുമ്പോൾ 10 വർഷം ജോലി ചെയ്തു സ്ഥാപനത്തിൽ, 10-ാം വർഷം പോകുമ്പോൾ എന്തില്ല? ഈ ഒന്നാം വർഷം കൊടുത്ത 8,000 രൂപ 10,000 രൂപ തന്നെയാണ് 10-ാം വർഷവും കൊടുക്കുന്നത്. ആ 10-ാം വർഷം ഇറങ്ങി പോകുമ്പോഴോ ഒരു ന്യായവുമില്ല. ഇനി വേറൊരു തമാശയുണ്ട്. ഇപ്പോൾ എല്ലാ കോളേജുകളിലും നടക്കുന്നൊരു തമാശ, കോളേജിലെ സ്കൂളുകളിലും ജൂനിയേഴ്സ് വരുമ്പോൾ സീനിയേഴ്സിനെ എന്ത് ചെയ്യും? തട്ടും, എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഉടക്കും, ഉടക്കിയിട്ട് പറഞ്ഞു വിടും. പറഞ്ഞു വിട്ട് ജൂനിയേഴ്സ്, അപ്പോൾ ജൂനിയേഴ്സിന് എടുക്കുമ്പോൾ എത്ര രൂപ കൊടുത്താൽ മതി? സീനിയേഴ്സിന് 10,000 വെച്ചാണെങ്കിൽ ജൂനിയേഴ്സിന് 8,000 കൊടുത്താൽ മതി, 7,000 കൊടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് ചൂഷണം ഈ മേഖല നടക്കുന്നുണ്ട്. ഈ മേഖലയിലെ ചൂഷണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിധേയമാകുന്നത് ആരാണ്? വനിതകളാണ്. അവിടെയാണ് വിഷയം. അപ്പോൾ ഇത് ഗൗരവമായി ഗവൺമെൻറ് ആലോചിക്കേണ്ടതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായാലും, അത് പ്രൈവറ്റ് ആവട്ടെ, ഇതുപോലത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാകട്ടെ, അവർക്ക് അടിസ്ഥാനപരമായൊരു ലൈഫ് സെക്യൂരിറ്റി ഫണ്ട് ആലോചിക്കേണ്ടതാണ്. അവർക്കൊരു പെൻഷൻ ആലോചിക്കേണ്ടതാണ്. അവിടെ ഒന്നും പെൻഷനില്ല. ഇപ്പോൾ കശുവണ്ടി ഓഫീസിൽ പോകുന്നവർക്ക് വരെ പെൻഷൻ കൊടുക്കുകയാണ് സർക്കാർ. അതേസമയം ഇവിടെ സ്കൂൾ, പിന്നെ അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്നവർക്ക് പെൻഷനുണ്ടോ?
ഇല്ലല്ലോ. സെൽഫ് ഫിനാൻസ് കോളേജ് പഠിക്കുന്നവർക്ക് പെൻഷനുണ്ടോ? ഗവൺമെൻറ് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജ്, അൺഎയ്ഡഡ് കോളേജുകൾ, ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ കൂടി ഒരു social security fund, life security fund, അല്ലെങ്കിൽ ലൈഫിൻ്റെ ഒരു ലൈഫ് സ്റ്റാൻഡേർഡിൻ്റെ ഒരു ഫണ്ട് കൊടുക്കണം, ജീവിതം ഉയർത്തിക്കൊണ്ടുപോകണ ഒരു ഫണ്ട് കൊടുക്കണം. അതുപോലെ തന്നെ അവരുടെ പെൻഷൻ, അവരുടെ പിന്നെ മറ്റ് സ്കീമുകൾ. ഇപ്പോൾ ആരോഗ്യ പരിപാടി വരുന്നു, ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ പദ്ധതികൾ വരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥർക്കേ ഉള്ളൂ. മറ്റെന്തുകൊണ്ടത് സെൽഫ് ഫിനാൻസിങ് കോളേജിലുള്ളവർക്ക് കൂടി കൊടുത്തുകൂടാ? ഹെൽത്ത് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇൻഷുറൻസ് പരിപാടികൾ, ഗവൺമെൻറ്റിന് ഇൻഷുറൻസ് വരുന്നു, എന്തുകൊണ്ട് അവർക്ക് കൂടി കൊടുത്തുകൂടാ? തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ തരത്തിൽ ഗവൺമെൻറ് മാറി ചിന്തിക്കേണ്ട ഒരു സമയമായി. എവരും കൂടി ചേരുന്നതാണ് കേരളം. നമ്മൾ സമ്പൂർണ്ണ സാക്ഷരരാണ്, കേരളം ഒന്നാമതാണ്, ആരോഗ്യത്തിൽ ഒന്നാമതാണ്, വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണെന്ന് ലോകത്തോട് പറയുമ്പോൾ ആ ഒന്നാമതാണെങ്കിൽ ആ ഒന്നാമതാകാൻ പണിയെടുത്തത് ആരുകൂടി കൊണ്ടാണ്? കുറച്ച് പേരുടെ ചോരയും നീരും കൂടി കൊണ്ടാണ്. അതുപോലെ വേറെ മേഖല ഇവിടെ നടക്കുന്നുണ്ട്, ഗസ്റ്റ് ഫാക്കൽറ്റി. അതും കൂടുതൽ സ്ത്രീകളെയാണ് എടുക്കുന്നത്. അവർക്ക് ശമ്പളം വളരെ കുറവാണ്. പ്രൊഫസർക്കുള്ള ശമ്പളത്തിൻ്റെ സമാനമായ തുക, അത് പുതിയ നിർദ്ദേശം നമ്മൾ ഇതിലൂടെ വെക്കുന്നത്. കേരളത്തിലെ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർക്ക് എത്ര രൂപയാണ് ശമ്പളം എന്ന് വയ്ക്കുക മാസം? അതിൻ്റെ കണക്കാണല്ലോ, ഡിവൈഡഡ് ബൈ 30. ആ തുക ആർക്ക് കൊടുക്കണം? ഗസ്റ്റ് ലെക്ചർക്ക്. അവർക്ക് ആകപ്പാടെ പോസ്റ്റ് മാത്രമാണ് ഗസ്റ്റ് തന്നെ, പെർമനൻറ്റ് ഗസ്റ്റ്. ബാക്കി എന്ത്? പെർമനൻറ്റ് കോൺട്രാക്റ്റ് ഗസ്റ്റ്, പോസ്റ്റ് മാത്രമാണ് ഗസ്റ്റ്, ബാക്കി എന്താണ്? ഗസ്റ്റ് അല്ലല്ലോ. 10 വർഷമായി ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നവരെ എനിക്കറിയാം. 10 വർഷമായിട്ട് അവരെന്താണ് പിന്നെ ഇനി അവരുടെ ലൈഫ്? PhD എടുത്തവരാണ്. എന്താണ് അവരുടെ ലൈഫ്? നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? സമൂഹം നിശബ്ദരാണ് അവർ. അവർക്ക് അൺഓർഗനൈസ്ഡാണ്, അവർക്ക് ട്രേഡ് യൂണിയൻ ഇല്ല, അവർക്ക് സംഘടനാ സംവിധാനമില്ല, ഒരു സർക്കാരും അന്വേഷിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഗസ്റ്റ് ഫാക്കൽറ്റിയുടെ കാര്യവും, പ്രത്യേകിച്ച് അത് വനിതകളാണ് കൂടുതൽ കാരണം, ഗൗരവമായി ചർച്ച ചെയ്യണം. അതും ഞാൻ ഈ പറഞ്ഞ സാലറി കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടാകും. അപ്പോൾ കാരണം മറ്റൊരു പോസ്റ്റ് വേക്കൻറ്റ് കിടക്കുന്നതുകൊണ്ടാണല്ലോ അവിടെ സാലറി കൊടുക്കേണ്ടത്. ഒരു ഗസ്റ്റ് ഫാക്കൽറ്റി വയ്ക്കുന്നത് എന്താണ്? ഒന്നേൽ പ്രൊഫസർ ലീവ് എടുത്തുകൊണ്ടായിരിക്കും, അല്ലെ സാറന്മാർ, അല്ലെങ്കിൽ എന്താണ് വേക്കൻസി കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം മേഖലകളിൽ, അപ്പോൾ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ടെക്സ്റ്റൈൽസ് പോലുള്ള ജുവലറി വേറൊരു മേഖലയാണ്, ജുവലറി, ടെക്സ്റ്റൈൽസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകളുടെ ഈ ഒരു പ്രശ്നമുണ്ട്. സ്കൂളുകളിൽ സെൽഫ് ഫിനാൻസിങ്, പിന്നെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ, അംഗൻവാടികളിൽ, നഴ്സറികളിൽ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി വേണം. അവസാനമായി ഞാൻ വാക്ക് പറയട്ടെ, ഒരു വനിതാ അവകാശ കമ്മീഷൻ നമുക്ക് ആവശ്യമുണ്ട് കൃത്യമായി. ആ വനിതാ അവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ബാലാവകാശം ഉണ്ടല്ലോ, അതുപോലെ ഒരു വനിതാ അവകാശ കമ്മീഷൻ. ഈ തൊഴിലിടങ്ങളിലെ ശമ്പളമില്ലായ്മയും ചൂഷണവും കള്ളത്തരവും കണ്ടുപിടിക്കാനും മാന്യമായ ശമ്പളം അവർക്ക് ഉറപ്പുവരുത്താനും സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് അവർക്ക് ഉറപ്പുവരുത്താനും അടിസ്ഥാന സൗകര്യം, ഞാനീ പറഞ്ഞ വിമൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്ക് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനും ഗ്രീവിയൻസ് സെല്ല് പോലുള്ള കാര്യങ്ങൾ, വളരെ ചടുലമായി പ്രവർത്തിപ്പിക്കുന്ന രീതിയിലുള്ള ഗ്രീവിയൻസ് സെല്ലുകളെ കുറച്ചുകൂടി വുമൺ ഫ്രണ്ട്ലി ആക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും ഒരു കാലത്തിൻ്റെ ആവശ്യമാണ്. ഞാൻ നിങ്ങളുടെ പ്രത്യേകിച്ച് അമലിനെയും ടീമിനെയും ഈ ചാനലിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇതൊക്കെ വളരെ നിശബ്ദമായി സഹിച്ചു കൊണ്ടുപോകുന്നൊരു ജനതയാണ്. ആരും ഹൈലൈറ്റ് ചെയ്യപ്പെടാത്തൊരു ജനതയാണ്. ആരും ഈ വിഷയം കൊണ്ടുവരുന്നില്ല. ചെറിയ സമരം വന്നാൽ അതിനെ സംഘടിതമായിട്ട് നമ്മൾ ഇല്ലാതാക്കും. അപ്പോൾ തീർച്ചയായും ഈ വിഷയം പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ. കേരള കേന്ദ്ര സംസ്ഥാനങ്ങളുടെ തൊഴിൽ നിയമങ്ങളിൽ, വിദ്യാഭ്യാസ നിയമത്തിൽ അടിമുടി പരിഷ്കാരം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.